Hello guys, welcome back to my channel. അപ്പോൾ ഓണത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതായത് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിറ്റേ ദിവസം ഓണത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പോയിരിക്കുന്നത് വീട്ടിൽ ഫ്രണ്ടിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൂമാല മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ടെണ്ണം കിട്ടി. ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡ്രസ്സ് നോക്കാനാണ്. നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചിക്ക് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പോയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു ആ ഒരു ടൈമിൽ. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് കറക്റ്റ് ഞങ്ങൾക്ക് നല്ല മഴയും കിട്ടി. അതേപോലെ തന്നെ കടകളിലൊക്കെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ മൊബൈലിൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചത്തിലൊക്കെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തത്. അതിനുശേഷം ദേ ഇവിടെ ഇങ്ങനെ ഒരു പൂമാല കണ്ടപ്പോൾ അവിടെയും ഇറങ്ങിയിട്ട് കുറച്ച് ഞങ്ങൾ മേടിച്ചു കേട്ടോ പൂമാല. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങിയില്ല, ആൾ പോയി മേടിക്കുകയാണ് ചെയ്തത്. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ അതേ സൈഡിൽ ഞാൻ ഇങ്ങനെ ധാവണി കണ്ടിട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ ധാവണി. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ദേ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടോ.
എനിക്കൊന്ന് വരുങ്ങാൻ ഇറങ്ങാൻ പറ്റാണ്ടേ ഒരു കൊല്ലം കൂടി കഴിഞ്ഞില്ല.
അവിടെ ഇങ്ങോട്ട് നടന്നു വാടാ സന്ദീപേ, ഇങ്ങോട്ട് നടന്നു വാ, നടക്ക്.
വീഡിയോ പിടിക്കണില്ലടാ.
അവന് നാണായി. അങ്ങനെ ഫ്രണ്ടിലത്തെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയിട്ട്. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് കുറച്ച് എനിക്ക് സമയം കിട്ടിയപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാറിന് അവിയലിനുള്ളത് ഞാൻ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു 11 മണിയായപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കാനുള്ള ഫുഡൊക്കെ മേടിച്ചിട്ടാണ് അവർ വന്നത് കേട്ടോ.
എടുത്തില്ല.
ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിയാണ്, ഒരു സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഒന്നും ഉണ്ടാക്കാൻ അറിയൂല.
കൈ കൊണ്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്.
ഇവിടെ നമുക്ക് ഊണുണ്ട്, മീൻകറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ 65 ഉണ്ട്. ദോശ എന്തിന്നിറങ്ങിയേ? എത്താ ദോശ എന്തിന്? എന്തിനാ ദോശ?
തിന്നാൻ.
അല്ല,
ദോശ കളയണ്ടേ? അപ്പൊ നിങ്ങക്ക് തിന്നൂടെ?
അപ്പൊ പൊറോട്ട ആയിരിക്കും.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉണ്ടാക്കിയതാണ്. ഇവിടെ അയിലക്കറിയുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയുണ്ട്.
അങ്ങനെ ദേ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കള ഇവരങ്ങോട്ട് ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങോട്ട് സ്കൂട്ടായി. പിന്നെ ഇവർക്ക് അങ്ങോട്ട് ഞാൻ വിട്ടുകൊടുത്തു. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത് ഇവരാണ് കേട്ടോ.
പിന്നെ ഇങ്ങനെയൊക്കെ പഠിക്കാം.
അപ്പോൾ അടുക്കള ഞാൻ അവർക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് വെക്കാൻ കേട്ടോ. പിന്നെ തേക്കാനുണ്ടായിരുന്നു കുറച്ച്. ഓൾറെഡി 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഓണം സെലിബ്രേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും stay tuned for the video. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.